Hello guys, welcome back. എൻ്റെ പേര് പാർത്ഥൻ. 2023 സബ് ഇൻസ്പെക്ടർ എക്സാമിന് എനിക്ക് 94-ാം റാങ്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ കേരള പോലീസിലെ മെഡിക്കലും ഫിസിക്കലും എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സോ ആദ്യം തന്നെ നമുക്ക് നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ള ഫിസിക്കൽ ആൻഡ് മെഡിക്കൽ ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ള ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ്. അപ്പോൾ ഇതിൽ 8-ൽ 5 എണ്ണം നമ്മൾ പാസ്സാവണം. നാഷണൽ ഫിസിക്കൽ എഫിഷ്യൻസി സ്റ്റാൻഡേർഡ്സ് പ്രകാരമാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കതിൽ ഓരോന്നായിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഗ്രൗണ്ട് റിയാലിറ്റി എന്താണെന്നുള്ളതും കൂടെ ഞാൻ പറയാം. അപ്പോൾ ആദ്യം തന്നെ 100 മീറ്റർ ഓട്ടമാണ്. അത് 14 സെക്കൻഡിൽ നമ്മൾ ഫിനിഷ് ചെയ്യണം. ഓക്കെ, അതൊരു വലിയ ടാസ്ക് അല്ല. ഒരുവിധം നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. 100 മീറ്റർ പൊതുവേ ഒരുവിധം ഫിസിക്കലായിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും കിട്ടുന്ന ഒരു ഇവൻ്റാണ്. അപ്പോൾ അതിൽ വലിയ ടെൻഷൻ വേണ്ട. നമ്മളൊന്ന് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 12 സെക്കൻഡ് 13 സെക്കൻഡ് തന്നെ ഫിനിഷ് ചെയ്യാം. ഞാനൊക്കെ 12 സെക്കൻഡിൽ ഫിനിഷ് ചെയ്യുമായിരുന്നു. ഓക്കെ, അപ്പോൾ എനിക്കത് കൂളായിട്ട് ചെയ്യാൻ പറ്റി. എന്നിരുന്നാലും നമ്മൾ ആ സമയത്ത് ട്രാക്കിൽ നിൽക്കുമ്പോഴത്തേക്കും ഫൗളൊക്കെ ആവാൻ നോക്കണം. വിസിലടിക്കുന്നതിന് മുന്നേ നമ്മളൊരു സ്റ്റെപ്പ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫൗളാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. ഓക്കെ, പിന്നെ സ്പൈക്ക് ഷൂ, ഞാൻ സ്പൈക്ക് ഷൂ ഇട്ടാണ് ഓടിയത്. അപ്പോൾ അതൊരു 100-700 രൂപയൊക്കെ ഉള്ളൂ. വേണമെങ്കിൽ ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു സെക്കൻഡൊക്കെ നമുക്ക് അഡീഷണൽ ബെനിഫിറ്റ് കിട്ടും. ചിലപ്പോൾ നമ്മളൊരു സെക്കൻഡിലൊക്കെ പോയി ഫെയിൽ ആവുന്നതിനെക്കാട്ടി നല്ലത് മാക്സിമം പ്രിക്കോഷൻ എടുത്ത് പോവുക എന്നുള്ളതാണ് എൻ്റെ ഒപ്പീനിയൻ. അടുത്തതായിട്ടുള്ള ഇവൻറ്റ് ഹൈ ജമ്പാണ്. അപ്പോൾ 132 സെൻറ്റിമീറ്ററാണ് നമ്മൾ ചാടേണ്ടത്. അതൊരു വലിയ ടാസ്ക് അല്ല, ചാടാൻ പറ്റും. പക്ഷേ ഞാനൊക്കെ ഒരുപാട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് അത് ചാടാനുള്ളൊരു പ്രാപ്തിയിലേക്ക് എത്തിയത്. അപ്പോൾ ഞാനൊക്കെ ബെല്ലിയാണ് ചാടിക്കൊണ്ടിരുന്നത്. നമുക്ക് 2-3 സ്റ്റൈലിൽ നമുക്ക് ചാടാൻ പറ്റും. പക്ഷേ ബെല്ലി നിങ്ങൾക്ക് പഠിച്ചെടുക്കാനും ചെയ്യാനും കുറച്ച് പാടാണ്. കാരണം എന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ആ കമ്പിൽ ടച്ച് ചെയ്യാനായിട്ട്, സ്റ്റിക്കിൽ ടച്ച് ചെയ്യാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. പക്ഷേ നിങ്ങൾ സിസേഴ്സാണ് ചാടുന്നതെങ്കിൽ അല്ലെങ്കിൽ ഫ്രോസ്ബെറിയാണ് ചാടി പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈസിയാണ്. വന്നിട്ടുള്ള എല്ലാ ആൾക്കാരും, ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാരും സിസേഴ്സ് തന്നെയാണ് ചാടിയത്. അതാകുമ്പോൾ വളരെ ഈസി ആയിട്ട് ചാടാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചും കൂടെ കണ്ടിട്ട് എളുപ്പമായിട്ട് തോന്നി. ബെല്ലി നന്നായിട്ട് പ്രാക്ടീസ് ആയാലേ ചാടാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പഠിക്കുക. ഓക്കെ, പിന്നെ അടുത്തതായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ജമ്പാണ്. ലോങ് ജമ്പും അതുപോലെ തന്നെ അത്യാവശ്യം കുറച്ച് ടഫാണ്. ടഫ് ഇൻ the sense നമുക്ക് ചാടാൻ പറ്റും, വലിയ പാടൊന്നുമില്ല. പക്ഷേ അതിനൊരു ട്രിക്കുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫൗൾ ആവാതിരിക്കുക. ഓക്കെ, നേരത്തെ പറഞ്ഞ ഹൈ ജമ്പിനകത്ത് ഫൗൾ ആവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചാടുന്ന സമയത്ത് 2-3 രീതി ഫൗളാവും. ഒന്ന്, നമ്മുടെ സ്റ്റിക്ക് മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ, നമ്മൾ ചാടി ബെഡിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ സ്റ്റിക്ക് മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ നമ്മൾ ഫൗളാവും. അതുകൊണ്ട് ചാടി ഉടനെ തന്നെ നമ്മൾ ബെഡിൽ നിന്ന് അങ്ങ് ഇറങ്ങുക. നമ്മൾ ബെഡിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് സ്റ്റിക്ക് വീഴുന്നതെങ്കിൽ നമ്മൾ ഫൗളല്ല. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ രണ്ട് കാലിൽ നിന്ന് ചാടാൻ പാടില്ല. രണ്ട് കാല് കുത്തി ചാടാൻ പാടില്ല. ഒരു കാല് മാത്രമേ കുത്തി ചാടാൻ പാടുള്ളൂ. രണ്ട് കാല് കുത്തി നമ്മൾ ഈ കുളത്തിലൊക്കെ ചാടുന്ന പോലെ ഡൈവ് ചെയ്ത് കഴിഞ്ഞാൽ, ഡോൾഫിൻ എന്ന് പറയും, അതൊക്കെ ഇല്ലീഗലാണ്. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫൗളാക്കും. ഓക്കെ, അപ്പോൾ അത് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ലോങ് ജമ്പിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ലോങ് ജമ്പിനകത്ത് ഫൗളാവാനായിട്ട് ലൈനിൻ്റെ പകുതി വരെ നമുക്ക് ചവിട്ടാം. പകുതിക്ക് അപ്പുറത്തേക്ക് ചവിട്ടി കഴിഞ്ഞാൽ ഫൗളാവും. കറക്റ്റ് ലൈനിൻ്റെ പകുതി ചവിട്ടിയാൽ മാത്രമേ നമുക്ക് ഈസി ആയിട്ട് അപ്പുറത്ത് കടക്കാനും പറ്റുള്ളൂ. അതുകൊണ്ടത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. 1-2 പ്രാവശ്യമൊക്കെ ഫൗളായിട്ടുണ്ട് ഞാനത്. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ശ്രദ്ധിക്കുക. പിന്നെ ലോങ് ജമ്പായാലും ഹൈ ജമ്പായാലും നമുക്ക് 3-3 ചാൻസ് വെച്ച് കിട്ടും. അതുകൊണ്ട് നമുക്ക് ഫൗളായി പോയാലും നമുക്ക് തിരിച്ച് വരാനൊരു അവസരമുണ്ട്.
ഓക്കെ, അപ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ മാക്സിമം ഫൗളാവാതെ നോക്കുക. പിന്നെ ദൂരെ നിന്ന് ഒറ്റ സ്ട്രെച്ചിൽ ഓടി വരാതെ ആദ്യം പതുക്കെ ഓടി വന്നതിന് ശേഷം അവസാനത്തെ ഒരു ലാപ്പിൽ സ്പീഡ് കൂട്ടി കാല് കുത്തി ചാടുക. ഓക്കെ, അങ്ങനെയാണ് ലോങ് ജമ്പ് ചാടാൻ പറ്റുന്നത്. ഞാൻ മൂന്നാമത്തെ ചാൻസിലാണ് പാസ്സായത് ലോങ് ജമ്പ്. പിന്നെ ഷോർട്ട് പുട്ട് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഐറ്റമാണ്. 7.25 കിലോ ഉള്ള ഷോട്ടിനെ നമ്മൾ 6 മീറ്റർ നീളത്തിന് എറിയണം. അതൊരുവിധം ഫൗളാവാതെ ശ്രദ്ധിച്ചാൽ മതി. ഒരു സർക്കിൾ വരച്ചിട്ടുണ്ട്, ആ സർക്കിളിന് പുറത്ത് നമ്മൾ പോകാതിരുന്നാൽ മാത്രം മതി. അതൊരുവിധപ്പെട്ട നമ്മളവിടെ ഫിസിക്കലിൽ വന്ന എല്ലാ ആൾക്കാർക്കും അത് കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാവർക്കും കിട്ടിക്കാണും, കാര്യം അത്ര ഈസിയാണ് ഷോർട്ട് പുട്ട്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ഫിംഗേഴ്സിനുള്ള എക്സർസൈസ് ചെയ്യുക, ഫിംഗർ പുഷപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വാമപ്പ് ചെയ്തിട്ട് എറിയുക. എറിയുമ്പോൾ അപ്പോൾ ഈസിയായിട്ട് കിട്ടും. ഫിംഗർ പുഷപ്പാണ് അതിൽ മെയിനായിട്ടുള്ള എക്സർസൈസ്. പിന്നെ അടുത്ത ഇവൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോൾ ത്രോ ആണ്. അതായത് ഒരു ക്രിക്കറ്റ് സ്റ്റിച്ച് ബോൾ നമ്മൾ എറിയണം. ഓക്കെ, എറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 60 മീറ്റർ ദൂരത്തിൽ എറിയണം. ക്രിക്കറ്റൊക്കെ കളിക്കാൻ പോകുന്നവർക്ക് സ്ഥിരമായിട്ട് ഷോൾഡറിനൊക്കെ നല്ല ബലമുള്ളവർക്കും നല്ല ഹൈറ്റുള്ളവർക്കും ഈ ഇവൻറ്റ് വളരെ ഈസിയാണ്, അവർക്കത് പിടിക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് എറിഞ്ഞ് കിട്ടുന്നില്ലെങ്കിൽ, ഇപ്പോൾ എനിക്കൊക്കെ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഇവൻ്റായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് എറിഞ്ഞ് എനിക്ക് കിട്ടിയതുമില്ല അത്. അപ്പോൾ നിങ്ങൾ കൈ മാക്സിമം ഇഞ്ചുറി വരുത്താതെ നോക്കുക. കാര്യം ഈ ലിഗമെൻ്റൊക്കെ വലിയാനായിട്ട് ചാൻസ് കൂടുതലാണ് ഈ ബോൾ ത്രോ എറിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ. ഒരു ദിവസം ഒന്നോ രണ്ടോ എറി മാത്രമേ നിങ്ങൾ എറിയാവൂ, അല്ലാതെ ചുമ്മാ ഒരു വാശിപ്പുറത്ത് ചുമ്മാ എടുത്ത് എറിഞ്ഞുകൊണ്ടിരിക്കരുത്. ഓക്കെ, അങ്ങനെ ചെയ്യരുത്. വളരെ ശ്രദ്ധിച്ച് വേണം ബോൾ ത്രോ കിട്ടാൻ. അത് കിട്ടിയില്ലെങ്കിൽ വിട്ടേക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോപ്പ് ക്ലൈമ്പിംഗ് ആണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോപ്പ് ഒൺലി വിത്ത് ഹാൻഡ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് കൈ മാത്രം ഉപയോഗിച്ച് കയറുക. നിങ്ങൾ കാല് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ റോപ്പിൽ കാലിങ്ങനെ കൂട്ടി പിടിച്ച് കഴിഞ്ഞാൽ, റോപ്പിൽ പിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത് ഫൗളാണ്, അത് ഫെയിലാവും. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ തിരിച്ചിറങ്ങുന്ന സമയത്ത് നമുക്ക് കാല് യൂസ് ചെയ്യാം, കുഴപ്പമില്ല. പിന്നെ അടുത്തുള്ളത് പുള്ളപ്പ് അല്ലെങ്കിൽ ചിന്നിങ് ആണ്. അത് 8 എണ്ണം എടുക്കണം. അത് 8 എണ്ണം എടുക്കുമ്പോൾ കൈ കറക്റ്റ് നൂന്ന് വരണം, അത് വിസിലടിക്കും, ആ കണക്കിന് തന്നെ ചെയ്യണം. അതായത് നിങ്ങളൊരു 10-12 എണ്ണം എടുക്കാൻ പ്രാക്ടീസ് ചെയ്തിട്ടേ പോകാവൂ, എങ്കിലേ നിങ്ങൾക്ക് അവിടെ ചെന്ന് 8 എണ്ണം എടുക്കാൻ പറ്റൂ. ഓക്കെ, പിന്നെ ഉള്ളത് 1500 മീറ്റർ ഓട്ടമാണ്. 5 മിനിറ്റ് 44 സെക്കൻഡ്. അത് വലിയൊരു ഡീലല്ല, നമുക്ക് ഓടാൻ പറ്റും. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റൗണ്ട് ലാപ്പിലാണ്. ഏഴ് ലാപ്പ് എന്തോ നിങ്ങൾ ഓടണം. അതായത് 7 പ്രാവശ്യം നിങ്ങളിങ്ങനെ ചുറ്റി ചുറ്റി ഓടണം. അപ്പോൾ നമ്മൾ ഈ നല്ലൊരു 12 മണി സമയത്തായിരിക്കും ലാസ്റ്റ് ഇവൻ്റ് ആയതുകൊണ്ട് നടത്തുന്നത്. സമയം നമുക്ക് തല ഇറങ്ങാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ ഈ 7 റൗണ്ട് നമ്മൾ ഓടുമ്പോൾ നമ്മൾ നന്നായിട്ട് ടയേർഡാവും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, അത് അങ്ങനെ രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്തിട്ട് പോവുക, അതാണ്. ഓക്കെ, അടുത്തതായി ഗേൾസിൻ്റെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിനുള്ളതാണ്. അപ്പോൾ ഇതിലും 5 എണ്ണം തന്നെ പാസ്സാവണം 8 ഐറ്റത്തിൽ. അപ്പോൾ ആദ്യം 100 മീറ്റർ ഓട്ടമാണ്. അപ്പോൾ ഇത് 17 സെക്കൻഡ് ഉണ്ട്. 17 സെക്കൻഡ്, അതായത് നമുക്ക് സമയം 3 സെക്കൻഡ് കൂടെ കൂടുതൽ കിട്ടും. 200 മീറ്റർ ഓട്ടമാണ് പിന്നെ രണ്ടാമത്തെ ഉള്ള ഇവൻറ്റ്. അതിന് 36 സെക്കൻഡിൽ ഓടണമെന്നുള്ളതാണ്. പിന്നെ ഉള്ളത് സ്കിപ്പിംഗ് ആണ്. അതായത് സ്കിപ്പിംഗ് ബാൻഡ് വെച്ച് ചാടണം. അത് ഒരു മിനിറ്റിൽ 80 എണ്ണം, അതായത് 60 സെക്കൻഡിൽ 80 എണ്ണം ചെയ്യണം. നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ അതും ചെയ്യാൻ പറ്റും. പിന്നെ ഷട്ടിൽ റേസാണ്. ഷട്ടിൽ റേസ് അറിയായിരിക്കും. ഇവിടെ തൊട്ടിട്ട് തിരിച്ച് വരിക, തൊട്ടിട്ട് തിരിച്ച് വരിക, അതാണ് സംഭവം. തൊട്ടിട്ട് ഇവിടെ തൊട്ടിട്ട് അവിടെ തൊടണം, അവിടെ തൊട്ടിട്ട് തിരിച്ച് വന്ന് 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 അങ്ങനെ 4 പ്രാവശ്യം 25 മീറ്റർ കവർ ചെയ്യണം. അത് 26 സെക്കൻഡ്, അത്യാവശ്യം സമയമുണ്ട്. പിന്നെ ഷോർട്ട് പുട്ട്, 4 കിലോയുടെ ഷോർട്ട് പുട്ടാണ്. ഏകദേശം ഒരു 5 മീറ്റർ, 5 മീറ്റർ കണക്കാക്കുക, 5 മീറ്റർ എറിയണം. പിന്നെ ലോങ് ജമ്പും ഹൈ ജമ്പും എല്ലാം ബോയ്സിനേക്കാളും കുറവാണ്. പക്ഷേ ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ലോങ് ജമ്പ് 3 3 മീറ്ററാണ്, ഏകദേശം 3 മീറ്റർ തന്നെയാണ് ചാടേണ്ടത്. അതും വലിയ ബുദ്ധിമുട്ടില്ലാതെ ചാടാൻ പറ്റും, ഹൈറ്റൊക്കെ ഉള്ളവർക്ക് ഈസി ആയിട്ട് പറ്റും. പിന്നെ ഹൈ ജമ്പ് ഒരു 1.06 മീറ്റേഴ്സാണ്, അതായത് ഏകദേശം 1 മീറ്റർ തന്നെയാണ്. അപ്പോൾ 1 മീറ്റർ ചാടാനും പറ്റും, ഈസിയാണ്. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ അതിനുവേണ്ടി അത്ലറ്റൊന്നും ആവണ്ട, നോർമൽ രീതിയിൽ ഒരു മാസം പ്രാക്ടീസ് ചെയ്താൽ അത് നടക്കും. പിന്നെ ത്രോ ബോൾ എറിയുക. ത്രോ ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു വോളിബോൾ സൈസിലുള്ളൊരു ബോളാണ്. അത് 14 മീറ്റർ എറിയുക. നോർമൽ ക്രിക്കറ്റ് ബോളോ അങ്ങനെയുള്ള കുഞ്ഞ് ടെന്നീസ് ബോളോ അങ്ങനെയുള്ള ബോളല്ല, വലിയ ബോളാണ്. വലിയ ബോൾ എറിയാനായിട്ട് അറിയാലോ, വിൻഡിൻ്റെ റെസിസ്റ്റൻസും കൂടെ വരും, അപ്പോൾ പാടാണ്. അതും നല്ലോണം പ്രാക്ടീസ് ചെയ്യണം, പ്രാക്ടീസ് ചെയ്താലേ കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കാര്യങ്ങൾ, ഫിസിക്കലിൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ ഞാനിത് പറയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കൽ വലിയ പാടായിരിക്കും, ഈ ആണുങ്ങൾ ചെയ്യുന്ന പോലെയുള്ളതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, ഫിസിക്കൽ ക്രൈറ്റീരിയ രണ്ടിന് രണ്ട് ഇതാണ്. ഓക്കെ, അപ്പോൾ അത് ഇപ്പോൾ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ഫിസിക്കലാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതിൽ എക്സൽ ചെയ്യുക. അല്ലാതെ ജെൻസിനും ഫീമെയിലിനും മെയിലിനും ഒരേപോലത്തെ ക്രൈറ്റീരിയാസ് അല്ല ഉള്ളത്. ഇനി നമുക്ക് മെഡിക്കലിൻ്റെ കാര്യങ്ങൾ നോക്കാം. അതധികം കാര്യങ്ങളൊന്നും നോക്കാനില്ല. കണ്ണിൻ്റെ കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. 6/6 വിഷൻ വേണം, അതായത് ദൂരക്കാഴ്ച പ്രോപ്പറായിട്ട് വേണം. പിന്നെ അടുത്തുള്ള കാഴ്ച, അത് പിന്നെ നോർമൽ എല്ലാവർക്കും ഈ ഏജിൽ കാണും, വലിയ പ്രശ്നമൊന്നും കാണില്ല. ഇത് രണ്ടാണ്. പിന്നെ കളർ ബ്ലൈൻഡ്നെസ്. ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് കണ്ണിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അത് തന്നെയാണ് ഏറ്റവും ടഫസ്റ്റ് പാർട്ടും. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ഈ കാണിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്. അതായത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് നമ്മൾ പോകുമ്പോൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഒരു സർജനെ കാണാൻ പോകുമ്പോൾ കണ്ണിൻ്റെ ഇതൊക്കെ അവർ പ്രോപ്പറാണെന്ന് എഴുതി തരണം. ഓക്കെ, അതുകൂടാതെ വേറെ കുറച്ച് ഫിസിക്കൽ ഡെഫിക്ട്സും അവർ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. നോക്നി ഉണ്ടെങ്കിൽ പറ്റില്ല, ഫ്ലാറ്റ് ഫൂട്ട് ഉണ്ടെങ്കിൽ പറ്റില്ല, വെരിക്കോസ് വെയിൻ ഉണ്ടെങ്കിൽ പറ്റില്ല, പിന്നെ ബോലെക്സ് ആണെങ്കിൽ പറ്റില്ല, പിന്നെ ഡീഫോംഡ് ലിംസ് ആണെങ്കിൽ പറ്റില്ല, പിന്നെ ഇറഗുലർ ആൻഡ് പ്രോട്രൂഡിങ് ടൂത്ത് ഉള്ളവർക്ക് പറ്റില്ല, പിന്നെ ഡിഫക്റ്റീവ് സ്പീച്ച് ആൻഡ് ഹിയറിംഗ് ഉള്ളവർക്കും പറ്റില്ല. ഇതൊക്കെ പിന്നെ നിങ്ങൾക്ക് ഒപ്പിട്ട് തരുമെങ്കിൽ നിങ്ങൾ ഒപ്പിട്ട് വാങ്ങുക. ഫൈനൽ മെഡിക്കലിൻ്റെ സമയത്ത് ഇതൊന്നും അത്ര സ്ട്രിക്റ്റ് ആയിട്ടൊന്നും നോക്കില്ല, ജസ്റ്റ് ഒന്ന് നോക്കി പോവേ ഉള്ളൂ. പിന്നെ കണ്ണിൻ്റെ കാര്യം മാത്രം ഒഫ്താൽമോളജിസ്റ്റ് നോക്കും. ഓക്കെ, പിന്നെ അഡ്വൈസൊക്കെ കഴിഞ്ഞതിന് ശേഷം, റാങ്ക് ലിസ്റ്റൊക്കെ വന്ന് അഡ്വൈസൊക്കെ കഴിഞ്ഞതിന് ശേഷം അഡ്വൈസും കൂടെ വന്നിട്ട് നമുക്ക് ഒരു മെഡിക്കൽ ടെസ്റ്റ് കാണും. അത് പോലീസ് തന്നെയാണ് നടത്തുന്നത്, ഗവൺമെൻറ് നടത്തുന്ന ടെസ്റ്റാണ്. അത് ഞങ്ങൾക്ക് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് വെച്ചായിരുന്നു. ആദ്യം ഈ പറഞ്ഞ പോലെ ഡെൻറ്റിസ്റ്റിനെ കൊണ്ട് പല്ല് നോക്കിക്കും. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ഒഫ്താൽമോളജിസ്റ്റിൻ്റെ അടുത്ത് പോകും. അപ്പോൾ കണ്ണ് 6/6 ഉണ്ടോ എന്ന് നോക്കും, കളർ ബ്ലൈൻഡ്നെസ് നോക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കും. പിന്നെ ഫിസീഷ്യൻ്റെ അടുത്ത് പോകും. നോർമലി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതാണ്. പക്ഷേ അത് അത്ര സീരിയസ് ആയിട്ടൊന്നും നോക്കില്ല അവർ. ജസ്റ്റ് ഒന്ന് വേറെ സീരിയസ് ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ അവരതൊക്കെ അങ്ങ് കണ്ണടച്ച് വിടും. പിന്നെ അതുപോലെ തന്നെ ഓർത്തോയിലാണെങ്കിലും എവിടെയാണെങ്കിലും സീരിയസ് ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് അതൊക്കെ ഈസി ആയിട്ട് അവരങ്ങ് കണ്ണടച്ച് വിടും, വലിയ പ്രശ്നമില്ല. ഇപ്പം കണ്ണിൻ്റെ കാര്യം ശ്രദ്ധിക്കുക, അത് റെഡിയാക്കിയിട്ട് പോവുക. കാര്യം അത് അവർ വായിപ്പിച്ച് നോക്കും, എന്നിട്ടാണ് ഡോക്ടർ ഒപ്പിട്ടിരിക്കുന്നത്. ബാക്കിയൊന്നും വലിയ പ്രശ്നമില്ല. ബാക്കിയൊക്കെ ഡോക്ടേഴ്സ് നിങ്ങൾക്ക് ഈ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് പാസ്സാവാനുള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ഫിറ്റാണ് ഓൾറെഡി, മനസ്സിലായില്ലേ? അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലാണ് ഡോക്ടേഴ്സും ഇരിക്കുന്നത്. അതുകൊണ്ട് വേറെ ഒന്നും പേടിക്കാനില്ല, നിങ്ങൾ കൂളായിട്ട് പോവുക, എക്സാം കിട്ടുക, അഡ്വൈസൊക്കെ വരിക, അതിനുശേഷം മാത്രമേ ഈ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് വേറെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പല്ലിൽ പോടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം ചെറിയ കൈ വളവൊക്കെ ഉള്ളവർ, ഇപ്പം മുട്ട് തട്ടുന്നവരുണ്ടെങ്കിൽ വലിയ സീരിയസ് ഒന്നും അല്ലെങ്കിൽ അവരതൊന്നും ശ്രദ്ധിക്കില്ല. സേഫ് കൂളായിട്ടിരിക്കുക, വേറെ ഒന്നും പേടിക്കണ്ട. ഓക്കെ, അത് തന്നെയാണ് പറയാനുള്ളത്. നന്നായിട്ട് എക്സാം കോൺഫിഡൻ്റ് ആയിട്ട് എക്സാം കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, അതായത് നമുക്ക് ഈ 4 ഡോക്ടേഴ്സ്, 4 എക്സ്പേർട്സിൻ്റെ സർട്ടിഫിക്കറ്റാണ് നമുക്ക് മെഡിക്കലിന് പോകുമ്പോൾ വേണ്ടത്. പക്ഷേ ഫീമെയിൽ കാൻഡിഡേറ്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഗൈനക്കോളജിസ്റ്റിൻ്റെയും കൂടെ ഒപ്പ് വേണം. അതായത് നമ്മൾ ഈ മെഡിക്കലിന് പോകുമ്പോഴത്തേക്ക് അഡ്വൈസ് വന്നതിന് ശേഷം, അല്ലാത്ത എല്ലാവർക്കും മെഡിക്കൽ ഫോം സെയിം ആണ്. ട്രെയിനിങ്ങിന് അല്ലെങ്കിൽ ഈ ഫിസിക്കൽ ടെസ്റ്റിന് മുമ്പുള്ള മെഡിക്കൽ ഫോം ഞാൻ ഈ കാണിച്ച ഫോം തന്നെയാണ്, അതെല്ലാവർക്കും സെയിം ആണ്. പക്ഷേ അഡ്വൈസ് കിട്ടിയതിന് ശേഷമുള്ള മെഡിക്കൽ ടെസ്റ്റിൽ ഗൈനക്കോളജിസ്റ്റിൻ്റെ ഒരു ഒപ്പീനിയനും കൂടെ അവരെടുക്കും, അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടെ വേണം. ഓക്കെ, അപ്പോൾ ഗൈനക് ഇഷ്യൂ ഉള്ളവർ അതും റെക്ടിഫൈ ചെയ്തിട്ട് വേണം പോകാനായിട്ട്.
അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷനിലുള്ള ബേസിക് ക്രൈറ്റീരിയാസ് ഒക്കെ കണ്ടു കാണും. ഇനി എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം. ആദ്യം തന്നെ ഫിസിക്കലിൻ്റെ കാര്യം ഞാൻ പറയാം. ഒന്ന് രണ്ട് കോഷൻസ് നിങ്ങൾ എടുക്കണം. ഒന്ന് രണ്ട് മുൻകരുതലുകൾ എടുത്തുകൊണ്ട് മാത്രമേ നിങ്ങൾ ഫിസിക്കലിന് പ്രിപ്പയർ ചെയ്യാവൂ. ഒന്ന്, ഇഞ്ചുറി ഒന്നും പറ്റാതെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഫിസിക്കലിന് ഫിസിക്കൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഫെയിലാവും. ഒരു റീ അപ്പിയറൻസിനുള്ള ചാൻസ് ഒന്നും അവർ തരില്ല. ഓക്കെ, അതിൽ ഞാൻ പറയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോൾ ത്രോ എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. അതായത് 60 മീറ്റർ നമ്മൾ ബോൾ എറിയണം. നമ്മൾ നേരത്തെ ക്രൈറ്റീരിയ കണ്ടു. ഓക്കെ, അപ്പോൾ അത് എറിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഒരു തവണ എൻ്റെ ഈ കൈ ഇങ്ങനെ ഒന്ന് വലിങ്ങായിരുന്നു, ജസ്റ്റ് ഒന്ന് വലിങ്ങതേ ഉള്ളൂ. എനിക്ക് 2 ദിവസം പിന്നെ ഫിസിക്കലിന് പോകാൻ പറ്റിയില്ല. ഞാൻ ഓർത്തു എല്ലാം കയ്യിൽ നിന്ന് പോയിന്ന്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് 2 ദിവസം കഴിഞ്ഞപ്പോൾ അത് ഒരുവിധം നോർമലായി. പിന്നെ പയ്യെ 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 നമുക്ക് തിരിച്ചു വരാൻ പറ്റി. ചിലവർക്ക് ഈ കൈ ഇങ്ങനെ എറിയുമ്പോഴത്തേക്കും കുടഞ്ഞിങ്ങനെ എറിയാണല്ലോ, പ്രാക്ടീസൊന്നും ഇല്ലാത്തവർക്ക് കയ്യിൽ എന്തെങ്കിലും ഇഞ്ചുറി പറ്റും, ലിഗമെൻറ്റ് വലിയോ അങ്ങനെ എന്തെങ്കിലും. അതുപോലെ തന്നെ നമ്മൾ ലോങ് ജമ്പ് ചാടുമ്പോഴത്തേക്കും കൃത്യമായിട്ട് പിറ്റിലായിരിക്കുമല്ലോ ചാടുന്നത്, പിറ്റ് മണലുള്ള പിറ്റിൽ തന്നെ ചാടുക, ചെളിയോ വെള്ളമോ കിടക്കുന്ന പിറ്റിൽ ചാടരുത്. അതുപോലെ നന്നായിട്ട് ഓരോ ചാട്ടത്തിന് ശേഷവും നന്നായിട്ട് പിറ്റിളക്കുക, അതിന് ശേഷം മാത്രമേ ചാടാവൂ. പിന്നെ അടുത്തതായി പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 മീറ്റർ ഓട്ടത്തിൽ നിങ്ങൾ നല്ലോണം സ്ട്രെയിൻ നല്ലോണം ചെയ്യുക. പിന്നെ ഞാനൊരു സ്പൈക്ക് ഷൂട്ടാണ് ഓടിയത്. പറ്റുമെങ്കിൽ നിങ്ങളൊരു സ്പൈക്ക് ഷൂ ഇടുക. ഒരു സെക്കൻഡൊക്കെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ആ ഒരു സെക്കൻഡിലായിരിക്കും നിങ്ങൾ ഫെയിലായി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്താലും ഫിസിക്കൽ പാസ്സാവണം, ആ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കണം നിങ്ങൾക്കുള്ളത്. സ്പൈക്ക് ഷൂ എങ്കിൽ സ്പൈക്ക് ഷൂ, അല്ലാത്ത ഷൂ എങ്കിൽ അല്ലാത്ത ഷൂ, എന്താണെങ്കിലും നിങ്ങൾ ഓടി നോക്കുക. സ്പൈക്ക് ഷൂ ഇട്ടിട്ട് എന്തെങ്കിലും അഡ്വാൻറ്റേജ് കിട്ടുകയാണെങ്കിൽ ഒരു സ്പൈക്ക് ഷൂ വാങ്ങി വയ്ക്കുക. പിന്നെ ഷോർട്ട് പുട്ട് നോർമലി എല്ലാവർക്കും കിട്ടുന്നൊരു ഇവൻ്റാണ്, അതുകൊണ്ട് അതിൽ വേറെ ഒന്നും പറയാനില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഹൈ ജമ്പ് ചാടി പഠിക്കുന്നവർ കറക്റ്റായിട്ട് വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രം ഹൈ ജമ്പ് ചാടുക. ബാക്കിയല്ലാതെ കൈ എന്തെങ്കിലും കുത്തിക്കഴിഞ്ഞാലും കൈക്ക് ഫ്രാക്ചറും കാര്യങ്ങളൊക്കെ പറ്റും. വളരെ വളരെ സേഫായിട്ട് ചെയ്യുക. പിന്നെ റോപ്പ് ക്ലൈമ്പിങ് ചെയ്യുമ്പോഴത്തേക്കും റോപ്പിൽ കയറുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കാലുപയോഗിക്കാൻ പാടില്ല. തിരിച്ചിറങ്ങുമ്പോൾ കാലുപയോഗിക്കാം. അപ്പോൾ മാക്സിമം ഷൂസ് ഇട്ട് തന്നെ കയറുക. ഷൂസിൻ്റെ ഒരു അര കിലോ വെയിറ്റ് നമ്മൾ കൂടിപ്പോയെന്ന് പറഞ്ഞ് കുഴപ്പമില്ല. ഷൂസ് ഇടാതെ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറുന്ന ആവേശം തിരിച്ചിറങ്ങാൻ കാണില്ല. അപ്പോൾ നമ്മുടെ എനർജി ഫുള്ള് ഡ്രെയിൻ ആയി കഴിഞ്ഞാൽ നമ്മൾ സ്ലിപ്പായി വരാൻ ചാൻസ് ഉണ്ട്. സ്ലിപ്പായി വരുമ്പോൾ കാലും കൂടെ പൊള്ളിപ്പോവും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിൽ വച്ചേക്കുക. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ചിന്നിങ് നിങ്ങൾ ഫുള്ളായിട്ട് സ്ട്രെച്ച് ചെയ്ത് ബെൻഡ് ചെയ്തെടുക്കുക. നേരത്തെ ഞാൻ പറഞ്ഞു, അത് ശ്രദ്ധിക്കുക. അത് പയ്യെ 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 കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരിക. അല്ലാതെ ഒറ്റ കടിക്ക് കയറി നമ്മൾ ഇന്ന് തന്നെ എടുക്കുമെന്ന് പറഞ്ഞ് നിൽക്കരുത്. എനിക്കൊക്കെ 4 ചിന്നപ്പേ മാക്സിമം പറ്റുള്ളായിരുന്നു. പിന്നെ അത് ഞാൻ പയ്യെ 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 മാക്സിമം മേളിലോട്ട് കൊണ്ടുവന്ന് 8 എണ്ണത്തിൽ എത്തിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഈസിയായിട്ട് എത്തിക്കാൻ പറ്റും, പക്ഷേ ടൈം എടുക്കും. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ടൈം കൊടുക്കുക. ഒരു മാസം എല്ലാ ദിവസവും വർക്കൗട്ടിന് പോവുക. ഇപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും പറ്റുന്നില്ലെങ്കിലും നിങ്ങൾ വർക്കൗട്ടിന് പോവുക. പിന്നെ അതുപോലെ ലാസ്റ്റ് ഇവൻ്റ് ആയിട്ടുള്ള 1500 മീറ്റർ ഓട്ടം ഓടാൻ നിൽക്കുന്നവരാണെങ്കിൽ ഈ കാര്യം കൂടെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഉച്ചയ്ക്കായിരിക്കും ഓടുന്നത്, ഏകദേശം ഒരു 12 മണിയൊക്കെ ആവും. അപ്പോൾ നല്ല വെയിലായിരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് ഓടുമ്പോഴത്തേക്കും അതിനുള്ള സമയം നിങ്ങൾക്ക് തല ഇറങ്ങാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. നമ്മൾ റൗണ്ടായിട്ടാണ് ഓടുന്നത്, 7 റൗണ്ട് എന്തോ ആണ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഞാൻ ഓടിയില്ല. ഞാൻ ആദ്യത്തെ ബോൾ ത്രോ ഒഴിച്ച് റോപ്പ് കയറിയപ്പോൾ തന്നെ ഞാൻ പാസ്സായി. അതുകൊണ്ട് എനിക്ക് ഇതിനറിയില്ല. ഞാൻ 100 മീറ്റർ ഓട്ടത്തിൽ പാസ്സായി. അതിനുശേഷം വന്നത് ഹൈ ജമ്പാണ്. ഹൈ ജമ്പിന് പാസ്സായി, ലോങ് ജമ്പിന് പാസ്സായി. അതിനുശേഷം ലോങ് ജമ്പിന് ഞാൻ എൻ്റെ മൂന്നാമത്തെ ചാൻസിലാണ് പാസ്സായത്. കാര്യം ആദ്യം ഞാനിങ്ങനെ ഓടുമ്പോഴത്തേക്കും ആദ്യമേ നല്ല സ്പീഡിൽ ഓടി അങ്ങ് കയറി ലാസ്റ്റ് എത്തുമ്പോഴത്തേക്കും റീച്ച് ആവില്ല. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ 2 തവണ ചാടി മൂന്നാമത്തെ തവണയായപ്പോൾ എൻ്റെ കൂടെ ഒരു സീനിയർ ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ആദ്യമേ ഇത്ര സ്പീഡിൽ ഓടരുത്, നമ്മൾ പയ്യെ പയ്യെ ഓടി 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 എത്തിയതിന് ശേഷം ലാസ്റ്റ് ലാപ്പിൽ മാത്രം സ്പീഡ് കൂട്ടി ആ ഒരു ഫോഴ്സിൽ തന്നെ ഓടിച്ചാടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് പാസ്സായി. പിന്നെ ഷോർട്ട് പുട്ട് ഫസ്റ്റ് എറിയിൽ തന്നെ കിട്ടി. പിന്നെ ബോൾ ഞാൻ എറിഞ്ഞു 3 തവണ. പിന്നെ ഞാൻ വലിയ സ്ട്രെയിൻ കൊടുത്തില്ല, കാര്യം എൻ്റെ മനസ്സിൽ പേടി കിടക്കണോണ്ടേ എനിക്കറിയാൻ പറ്റിയില്ല. പക്ഷേ ലൈൻ വരെ എത്തി, എന്തോ ഭാഗ്യത്തിൻ്റെ ലൈൻ വരെ എത്തി. എനിക്ക് മാർ ഇവാനിയോസ് കോളേജ് ഗ്രൗണ്ടിലായിരുന്നു, ഞാൻ പഠിച്ച കോളേജ് തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഗ്രൗണ്ട് തന്നെ കിട്ടി ഭാഗ്യത്തിന്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോപ്പ് ക്ലൈമ്പിംഗ് ആണ്. റോപ്പ് ക്ലൈമ്പിങ് നിങ്ങൾ കയറുക, ഈസി ആയിട്ട് കയറാൻ പറ്റി, കാര്യം ഞാൻ അത്ര പ്രിപ്പയർ ചെയ്തിട്ടാണ് പോയത്. പിന്നെ അപ്പോഴേ തന്നെ എൻ്റെ ബാഡ്ജ് അവർ ഊരി വാങ്ങി എന്നെ അവിടെ നിന്ന് വിട്ടു. നേരെ PSC ഓഫീസിൽ വന്ന് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫിസിക്കലിൻ്റെ കാര്യങ്ങൾ. ഇനി നമുക്ക് മെഡിക്കലിൻ്റെ കാര്യങ്ങൾ നോക്കാം. മെഡിക്കലിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വൈസ് വന്നതിന് ശേഷമാണ് മെഡിക്കൽ. അതിന് മുമ്പ് ഫിസിക്കലിന് പോകുന്നതിന് മുമ്പ് നമ്മൾ തന്നെ ഒരു സിവിൽ സർജനെ കൊണ്ട് ഒരു മെഡിക്കൽ പേപ്പർ ഒപ്പിട്ടുകൊണ്ട് കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് ആരെ വേണമെങ്കിൽ കൊണ്ടുവേണം ഒപ്പിടിച്ച് കൊടുക്കാം. ഒരു സിവിൽ സർജൻ ആയിരിക്കണമെന്നേ ഉള്ളൂ. ഞാൻ ഒഫ്താൽമോളജിസ്റ്റിനെ കാണിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ കാര്യങ്ങളൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പം ജനറൽ സർജൻ നമുക്കത് എഴുതി തരണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒഫ്താൽമോളജിസ്റ്റിനെ ചെന്ന് കണ്ടു. അവർ കളർ ബ്ലൈൻഡ്നെസ്സിൻ്റെ പേപ്പേഴ്സൊക്കെ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് എഴുതി തന്നു. അതിനകത്ത് ഞാൻ നേരത്തെ ഇതിൽ കാണിച്ചെന്ന പോലെ തന്നെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതായത് എന്തൊക്കെ നോക്കുമെന്നുള്ളതുണ്ട്, കാൽവളവ് കൈവളവ് ഒക്കെ അപ്പോഴത്തന്നെ നോക്കണമെന്നാണ്. അത് കഴിഞ്ഞ് പിന്നെ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നോക്കുന്ന എപ്പോഴാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഡ്വൈസ് വരും. അഡ്വൈസ് വന്നതിന് ശേഷം മെഡിക്കലിന് ഹാജരാകാനുള്ള ലെറ്റർ വരും. അതും കൊണ്ട് SIയുടേതാണെങ്കിൽ നിങ്ങൾ കെപ്പയിൽ പോകണം. സിവിൽ പോലീസ് അല്ലെങ്കിൽ CPO ആണെങ്കിൽ നിങ്ങൾ എവിടെയാണോ പറയുന്നത് ആ സ്ഥലത്ത് പോകണം. അപ്പം ഞങ്ങളെ നേരെ കെപ്പയിൽ നിന്ന് പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവാണ് ചെയ്തത്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയി ആദ്യം തന്നെ പോയത് ഡെൻ്റൽ OP-യിലോട്ടാണ്. ഡെൻ്റൽ OP-യിൽ വേറെ കാര്യങ്ങളൊന്നും നോക്കിയില്ല, ജസ്റ്റ് പല്ലിൻ്റെ എന്തെങ്കിലും പോടുണ്ടോ എന്നൊക്കെ നോക്കും, അത്രേ ഉള്ളൂ. പോടെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അടച്ചിട്ട് പോവുക, അതാണ് സേഫ്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്, മാക്സിമം പോയി കഴിഞ്ഞാൽ ടെമ്പററി ഡിസ്ക്വാളിഫിക്കേഷൻ ആക്കും നിങ്ങളെ. അത് കഴിഞ്ഞ് പോടടച്ചിട്ട് പോയിട്ട് കാണിച്ചാൽ മതി, വലിയ പ്രശ്നമൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെ പോകുന്നത് ഒഫ്താൽമോളജിയിലോട്ടാണ്. അത് എല്ലാവർക്കും കുറച്ച് പേടിയുള്ളൊരു മേഖലയാണ്. കാര്യം നമുക്കത് വായിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ഒരു സെക്കൻഡിൽ അവർ നമുക്ക് ആ ക്വാളിഫൈഡ് ആണെന്നുള്ളത് എഴുതി തരില്ല. അതൊരു ചെറിയ റിസ്ക്കാണ്. അപ്പം കറക്റ്റ് 6x6 ഉണ്ടെങ്കിലേ നമുക്ക് അവിടെ പോയിട്ട് കാര്യമുള്ളൂ, അല്ലാതെ അവർ ഒരു ഹെൽപ്പും ചെയ്തു തരില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറൽ മെഡിസിനാണ്. ജനറൽ മെഡിസിൻ നിങ്ങളുടെ ബോഡി ചെക്ക് ചെയ്യണം, ഫുൾ ചെക്ക് ചെയ്യും. കൈവളവ് കാൽവളവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. പക്ഷേ നിങ്ങൾ അതുകൊണ്ട് പേടിക്കണ്ട, നിങ്ങളുടെ ടൈം നിങ്ങളുടെ ലക്ക് പോലെ ഇരിക്കും അതൊക്കെ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർത്തോയാണ്. ഓർത്തോ അസ്ഥിരോഗ വിദഗ്ധൻ്റെ അടുത്ത് പോകും. അവിടെ പോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഓപ്പറേഷനൊക്കെ നടത്തിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കും അവർ. കയ്യിലോ എവിടെയെങ്കിലും കമ്പി ഇട്ടിട്ടുണ്ടോ എന്നൊക്കെ നോക്കും. വേറെ കാര്യങ്ങളൊന്നുമില്ല, അതും ഒരുവിധം നമുക്ക് കടന്നു പോകാൻ പറ്റും. ഈ കണ്ണിൻ്റെ പ്രശ്നമാണ് ഏറ്റവും വലിയ വിഷയം. നിങ്ങൾക്ക് മാക്സിമം മെജോറിറ്റി ആൾക്കാർക്ക് സംശയം അത് തന്നെ ആയിരിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതിങ്ങനെ മനസ്സിൽ വെച്ചേക്കുക, കണ്ണ് 6x6 ആക്കിയിട്ട് പോവുക. എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളത് ചെയ്തിട്ട് പോവുക, വേറെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അതിനകത്ത്. അപ്പോൾ ഇതൊക്കെയാണ് മെഡിക്കലിൻ്റെ കാര്യം. അപ്പോൾ ഫിസിക്കലും മെഡിക്കലും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ നിങ്ങൾ ഫിസിക്കൽ ടെസ്റ്റിന് ഇഞ്ചുറി ഒന്നും വരുത്താൻ നോക്കുക. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ടിന് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവന് ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഒരു പക്ഷേ അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ അവന് ലിസ്റ്റിലുണ്ടായിരുന്നേനെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കാർക്കും ആ ഒരു ഗതി വരരുത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നത്, വളരെ കെയർഫുൾ ആയിരിക്കുക. കെയർഫുൾ ആയിരിക്കുക എന്ന് വെച്ചാൽ നമ്മളായിട്ട് ഉണ്ടാക്കുന്ന അബദ്ധങ്ങളേ ഉള്ളൂ. ഇപ്പോൾ പിറ്റ് റെഡിയാക്കാതെ എടുത്ത് ലോങ് ജമ്പ് ചാടുക, അല്ലെങ്കിൽ ബെഡൊന്നും നേരെയാക്കാതെ എടുത്ത് ഹൈ ജമ്പ് ചാടുക, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളു. അതുപോലെ തന്നെ നമ്മൾ റോപ്പിൽ ഒരു ദിവസം ഒരു തവണയേ കയറാവൂ. കൂടുതൽ തവണ കയറി കഴിഞ്ഞാൽ നമ്മുടെ കൈക്ക് ബലം കിട്ടില്ല, നമ്മൾ സ്ലിപ്പായി വരും. കൈ ഇവിടെ ഇങ്ങനെ ഫുള്ള് പൊള്ളി തൊലി ഇളകി പോകും. അതുകൊണ്ട് റിസ്ക് എടുക്കരുത്, ഇക്കാര്യത്തിൽ റിസ്ക് എടുക്കരുത്. വളരെ സേഫായിട്ട് കാര്യങ്ങൾ നീക്കണം മുമ്പോട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫിസിക്കലിൻ്റെയും മെഡിക്കലിൻ്റെയും കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സോ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Thank you.